നമസ്കാരം, ഞാൻ മരിയ. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C and presented by Lunars. Repo കുറച്ചു, ആശ്വാസത്തിന് കാതോർക്കാം. റിസർവ് ബാങ്ക് പലിശ നിരക്ക് കുറച്ചു. ഭവന വാഹന വായ്പാ പലിശകൾ കുറയുമെന്ന് പ്രതീക്ഷ. റിപ്പോ നിരക്കുകൾ കുറഞ്ഞത് കാൽ ശതമാനം. എട്ടു ശതമാനമായിരുന്ന നിരക്കിനി ഏഴ് ദശാംശം ഏഴ് അഞ്ച് ശതമാനത്തിലേക്ക്. നടപടി നാണ്യപ്പെരുപ്പ നിരക്ക് കുറഞ്ഞതിനെ തുടർന്ന്. മൊത്തവില സൂചിക അടിസ്ഥാനമാക്കിയുള്ള നാണ്യപ്പെരുപ്പം ഡിസംബറിൽ പൂജ്യം ദശാംശം ഒന്ന് ഒന്ന് ശതമാനം മാത്രം. രാജ്യം ഈ വർഷം ആറ് ദശാംശം നാല് ശതമാനം സാമ്പത്തിക വളർച്ച കൈവരിക്കുമെന്ന് യു എൻ റിപ്പോർട്ട്. സമ്പദ്ഘടന ശക്തമായ നിലയിൽ. അരങ്ങു തെളിയുന്നു കലയുടെ കൗമാരദീപ്തിയിൽ. കോഴിക്കോടിന് ഇനി കലാവിരുന്നിന്റെ മധുരലഹരി. അൻപത്തിയഞ്ചാം സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് ഇന്നു തുടക്കം. മത്സരങ്ങൾക്കായി പതിനാറ് വേദികളിലും ഒരുക്കം പൂർണ്ണം. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ഇനങ്ങളിലായി മത്സരിക്കുന്നത് പതിനൊന്നായിരം കൗമാര പ്രതിഭകൾ. ഉത്സവ തുടക്കം വൈകിട്ട് നാലിന്. മുഖ്യമന്ത്രി ഉദ്ഘാടകനാകുന്ന ചടങ്ങിൽ ഗന്ധർവ ഗായകൻ യേശുദാസ് മുഖ്യാതിഥി. വിധി നിർണയത്തിൽ വിവാദങ്ങൾ ഒഴിവാക്കാൻ വിപുല ക്രമീകരണം. നിരീക്ഷണത്തിന് വിജിലൻസും പ്രേക്ഷക സമിതിയും. ഇന്ധനവില ഇനി എത്ര കുറയും? പെട്രോൾ ഡീസൽ വില കുറഞ്ഞേക്കും. ക്രൂഡ് ഓയിൽ വില ബാരലിന് നാൽപ്പത്തിയഞ്ച് ഡോളറിലും താഴേക്ക്. എണ്ണക്കമ്പനികൾ വില കുറയ്ക്കാൻ വൈകുന്നത് ഒരു മാസത്തിനു മുമ്പേ സ്റ്റോക്ക് എടുത്തതിനാൽ. ഇപ്പോൾ വില കുറച്ചാൽ നഷ്ടമെന്ന് വിശദീകരണം. അല്പം കൂടി കാത്തിരുന്നിട്ട് മതി ഉപഭോക്താക്കൾക്കുള്ള ആനുകൂല്യമെന്നും ആലോചന. എക്സൈസ് നികുതി ഇനിയും വർദ്ധിപ്പിച്ചേക്കില്ല. തിരഞ്ഞെടുപ്പ് കമ്മീഷന് പുതിയ മുഖം. ഹരിശങ്കർ ബ്രഹ്മ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ. വി എസ് സമ്പത്തിന്റെ കാലാവധി ഇന്ന് പൂർത്തിയാകും. അറുപതുകാരനായ ഹരിശങ്കർ ബ്രഹ്മ അസം സ്വദേശി. ആന്ധ്ര കേഡറിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ബാച്ചിലെ I A S ഉദ്യോഗസ്ഥൻ. കേന്ദ്രത്തിൽ ഊർജ്ജ വകുപ്പ് സെക്രട്ടറി പദവി ഉൾപ്പെടെ നിർണായക സ്ഥാനങ്ങളിൽ സേവനം. Kaumudy headlines powered by A R M C and presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.